ഇന്നലെ ഒരു സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ഇരുപതേക്കർ ഒരു കടയിൽ പോയേ. അപ്പോൾ കടയിൽ കയറിയിട്ട് ഞാനിങ്ങനെ ചുറ്റും നോക്കി, എന്തോ ഒരു കുറവ് പച്ചക്കറി കടയ്ക്ക്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ അവിടെ ബീൻസിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ പച്ചക്കറി കടക്കാരനോട് ചോദിച്ചു, അയ്യോ ബീൻസ് ഇല്ലേ, എന്തിയെ ബീൻസ് കാണുന്നില്ലോ എന്ന് പറഞ്ഞപ്പോൾ ബീൻസിന് ഇരുന്നൂറ് രൂപയാണെന്ന് വില. ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാരണം നമ്മൾ ബീൻസ് അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു അല്ലേ. നമ്മുടെ പറമ്പിലാണെങ്കിൽ ബീൻസ് തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കത്തില്ല. എടുത്ത് മെഴുക്ക് പുരട്ടി വെക്കുന്നു, ചുമ്മാ ചറ പറ ഒടിച്ച് മെഴുക്ക് പുരട്ടിയായി തോരനായി ഇങ്ങനെല്ലാം കഴിച്ചുകൊണ്ടിരുന്ന സാധനത്തിനെ നമുക്കില്ലാതെ വന്നപ്പോൾ കടയിൽ പോയി ചോദിച്ചപ്പോൾ ഇരുന്നൂറ് രൂപയാണ്. അതും കിട്ടാനുണ്ടോ ഇരുന്നൂറ് രൂപയ്ക്കും? സാധനം അവിടെ ഇല്ല. അപ്പോൾ എന്തായാലും നമ്മൾ പച്ചക്കറിക്ക് സാമ്പാറിനുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങ് വന്നു. അപ്പോൾ സാമ്പാർ വെക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ സാമ്പാർ വെപ്പ് വെയ്പ്പ് അങ്ങ് തുടങ്ങി. എന്തായാലും സാധനം പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ച് പരിപ്പൊക്കെ ഇട്ട് നമ്മൾ സാമ്പാർ വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പറയാനുള്ളതേ, ഞാൻ എപ്പോഴും കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ കുറച്ച് നെഗറ്റീവാണോ എന്ന് ചോദിച്ചാലല്ല, എന്നാലൊരു അസഹിഷ്ണുതാ ഭാവമുള്ള ചില കമൻറ്റുകൾ വരാറുണ്ട്. അതായത് ചേച്ചിക്ക് ഇത്ര ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ലേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോയില്ലേ, അതിങ്ങനെ ആയി പോയില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെയും എനിക്ക് പൊതുവെ എല്ലാവരോടും തന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ നമ്മൾ നമ്മളുടെ റിയൽ ലൈഫല്ലേ എപ്പോഴും വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് കരിഞ്ഞു പോയെന്ന് വെച്ചിട്ട് അയ്യോ വീഡിയോ ആണല്ലോ, എന്നാൽ പിന്നെ ഈ ഉള്ളി കൊണ്ട് കളഞ്ഞിട്ട് അടുത്ത ഉള്ളി എടുക്കാം, എണ്ണ എടുക്കാം, കടുക് എടുക്കാം എന്നും പറഞ്ഞിട്ട് കളയാനുള്ള സാധനം നമുക്കില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ആ ഉള്ള സാധനത്തിൽ നിന്നാണല്ലോ നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതങ്ങ് കാണിക്കുക ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി പാത്രത്തിലൊക്കെ എടുത്ത് വെച്ച് ഓരോന്നിനെ പരിചയപ്പെടുത്തി അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടെ കാപ്പിക്ക് എന്തുണ്ടാക്കുന്നോ, നമ്മളിവിടെ കറി എന്ത് വെക്കുന്നോ അതൊരു വീഡിയോ ആക്കി ഇടുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളി ഇച്ചിരി കരിഞ്ഞു പോയെങ്കിൽ ആ കരിഞ്ഞു പോയി അതങ്ങ് ചേർക്കുന്നു. അതായത് നമ്മൾ എന്താണ് അത് കഴിക്കാൻ പറ്റാത്തത്ര മോശമൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ടേസ്റ്റ്, ഇപ്പോൾ നമ്മളുടെ നമ്മളെന്തെല്ലാം എത്രയെല്ലാം ഇൻഗ്രീഡിയൻസ് ചേർത്ത് കറി വെച്ചെന്ന് പറഞ്ഞാലും ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ, ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതെനിക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു ഇതിപ്പോഴല്ല കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പ് എൻ്റെ ഒരു അനിയത്തി ഇവിടെ വന്ന് നിൽക്കും. സാധാരണ പിള്ളേരൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ അവൾ കുറച്ച് കൂടുതൽ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കറി വെച്ച് ലൊട്ടിലൊടുക്ക് കറിയായിരിക്കും കേട്ടോ. അന്നേരം അത് പ്രത്യേകം പറയണം, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളാണ്. എൻ്റെ അമ്മയുടെ അനിയത്തി എന്ന് പറയുന്നത് ഭക്ഷണ ഭക്ഷണം ഉണ്ടാക്കാൻ ഏറ്റവും കൈപുണ്യവും ഏറ്റവും രുചികരവുമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണ് ആൻറ്റി. ആൻറ്റി ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് കാര്യങ്ങൾ വന്നാലും ആൻറ്റിയുടെ കുക്കിങ്ങും ആൻറ്റിയുടെ ഭക്ഷണവുമാണ് അവിടെ നമ്മുടെ കുടുംബത്തിലെല്ലാം ചെയ്യാറുള്ളത്. ആ ആൻറ്റിയുടെ മോളാണ് എൻ്റെ അടുത്ത് വന്നിട്ട് നമ്മളുടെ ഈ പൊട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് എന്നോട് പറയും, ചേച്ചി ചേച്ചി വെക്കുന്ന എല്ലാ കറിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിക്കും, എടീ നിൻ്റെ അമ്മ വെക്കാത്ത കറിയാണോടി ഞാൻ വെക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, പിന്നെ ചേച്ചി ഈ പിന്നെ ഭക്ഷണം ഈ സാധനമൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ ചേച്ചിയുടെ ഒരു ഭയങ്കര സ്നേഹവും കൂടെ അതിനകത്തുണ്ട്. അതുകൊണ്ടായിരിക്കും ഇതിനകത്ത് ഇത്രയും ഭയങ്കര രുചി എന്ന് അവളെപ്പോഴും പറയും. അപ്പം എന്ന് പറഞ്ഞ് ഞാനെന്നെ പൊക്കി അല്ല ഞാൻ പറഞ്ഞു വന്നതേ അല്ല, അതുകൊണ്ട് വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ പറയും ഇത് നല്ലതാ കൊള്ളാം എന്നൊക്കെ പറയും. അപ്പോൾ എനിക്കൊരു അഭിമാനമൊക്കെ ഉണ്ട്. എന്തായാലും ദേ ഇന്ന് നമുക്ക് അടയാണേ. അടയെന്ന് പറഞ്ഞാൽ ഇത് റവ മാവും ഗോതമ്പ് മാവും കൂടെ മിക്സ് ചെയ്ത് രണ്ടും കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരടയാക്കി. അപ്പോൾ സാമ്പാറുണ്ടല്ലോ, അപ്പോൾ സാമ്പാറും കൂട്ടി കഴിക്കാമെന്ന് വെച്ചിട്ട് എടുത്തു. അപ്പോൾ സാമ്പാർ നമ്മളുടെ താടിക്കാരൻ്റെ അഫ്ഗാനി കുക്കറിലാണ് നമ്മൾ വെച്ചത് കേട്ടോ. ജെഫിൻ എന്നോട് പറഞ്ഞു ആ കുക്കറിൻ്റെ വിലയും കൂടെ അമ്മ കളയും കണ്ട സാമ്പാറൊക്കെ വെച്ചെന്ന് പറഞ്ഞു. എന്തായാലും ആ കുക്കർ കൊണ്ടുവന്നതിൽ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് കറിയൊക്കെ അതിനകത്ത് വെച്ച്. അതിന് മുന്നേ നമുക്ക് കുക്കറില്ലായിരുന്നു. എന്തായാലും ചേട്ടായി കഴിച്ചിട്ട് പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടായിയുടെ എക്സ്പ്രഷൻ ഇത്രയൊക്കെയുള്ളൂ. Okay okay bye.